2002 ജൂൺ 18 കാൻസാസിലുള്ള ലീവുഡ് സിറ്റിയിലെ ഒരു ലോക്കൽ പബ്ലിക് പൂളിൽ ജോലി ചെയ്തിരുന്ന 20 വയസ്സുള്ള പെൺകുട്ടിയായിരുന്നു Alexandra kemp. അലക്സാണ്ട്രയുടെ സഹോദരനും ബോയ് ഫ്രണ്ട് ഫിലിപ്സും അതേ പൂളിൽ തന്നെ വ്യത്യസ്ത ഷിഫ്റ്റുകളിൽ ജോലി ചെയ്തിരുന്നു. എന്നാൽ 2002 ജൂൺ 18-ന് പൂൾ മെയിന്റനൻസ് റൂമിൽ നിന്നും അലക്സാണ്ട്രയുടെ ഡെഡ് ബോഡി കണ്ടെത്തി. അവളെ ആരോ ലൈംഗികമായി പീഡിപ്പിച്ചതിനു ശേഷം കൊന്നുകളയുകയായിരുന്നു. അലക്സാണ്ട്രയുടെ അച്ഛൻ റോജർ കെമ്പാണ് പൂൾ മെയിന്റനൻസ് റൂമിൽ നിന്നും ഡെഡ് ബോഡി ആദ്യം കണ്ടെത്തിയത്. എന്നാൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചപ്പോൾ അലക്സാണ്ട്രയുടെ ബോയ് ഫ്രണ്ടും സഹോദരനും എന്തിന് അച്ഛൻ റോജർ കെമ്പും ഉൾപ്പെടെ സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. ആരാണ് യഥാർത്ഥത്തിൽ അലക്സാണ്ട്രയെ കൊന്നത്? 2002 ജൂൺ 18-ന് അമേരിക്കയിലെ കാൻസാസിൽ നടന്ന ഒരു ട്രൂ ക്രൈം കേസിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. കാൻസാസിലെ ലീവുഡ് സിറ്റിയിൽ 1982 ഒക്ടോബർ 11-നാണ് Alexandra kemp ജനിച്ചത്. 30,000-ത്തോളം പേർ താമസിക്കുന്ന ലീവുഡ് സിറ്റിയിൽ ഭൂരിഭാഗം പേരും സമ്പന്നരാണ്. അതിലൊരു ഫാമിലിയായിരുന്നു അച്ഛനും അമ്മയും രണ്ട് സഹോദരന്മാരും ഉൾപ്പെടെ 5 പേരടങ്ങുന്ന അലക്സാണ്ട്ര കെമ്പിന്റെ ഫാമിലി. ചെറുപ്പം തൊട്ട് തന്നെ നല്ല ആക്റ്റീവായിരുന്ന അലക്സാണ്ട്ര സ്കൂളിൽ നിരവധി സ്പോർട്സ് ടീമുകളിൽ അംഗമായിരുന്നു. അതിൽ തന്നെ ഫുട്ബോൾ കളിക്കുന്നതായിരുന്നു അവൾ കൂടുതലും എൻജോയ് ചെയ്തിരുന്നത്. സ്പോർട്സിനോടൊപ്പം തന്നെ പഠനത്തിലും നല്ലതുപോലെ ശ്രദ്ധിച്ചിരുന്ന അവൾ 2001-ലാണ് ഗ്രാജുവേഷൻ പൂർത്തിയാക്കിയത്. ഇക്കോളജിയിൽ ഹയർ സ്റ്റഡീസ് നടത്തുന്നതിനായി കാൻസാസ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ അലക്സാണ്ട്ര അഡ്മിഷൻ എടുത്തു. പഠനത്തിനോടൊപ്പം തന്നെ മറ്റുള്ളവരെ സഹായിക്കുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടാനും അവൾ സമയം കണ്ടെത്തിയിരുന്നു. അങ്ങനെയിരിക്കെ 2002-ൽ കാൻസാസ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും എക്സ്ചേഞ്ച് പ്രോഗ്രാമിന്റെ ഭാഗമായി അലക്സാണ്ട്ര റഷ്യയിലേക്ക് പോയി. അനാഥരായ കുട്ടികൾക്ക് വേണ്ടിയുള്ള സഹായം ചെയ്തു കൊടുക്കലായിരുന്നു അവൾക്ക് ലഭിച്ച ചുമതല. അവൾ വളരെ സന്തോഷത്തോടെ തന്നെ അത് ചെയ്തു. കോളേജ് സമ്മർ ബ്രേക്കിനടച്ചതോടെ അലക്സാണ്ട്ര വീണ്ടും നാട്ടിലെത്തി. കഴിഞ്ഞ 5 വർഷമായി അലക്സാണ്ട്ര ഫിലിപ്സ് എന്നൊരു പയ്യനുമായി അടുപ്പത്തിലാണ്. ഹൈസ്കൂൾ കാലഘട്ടത്തിന് ശേഷം ഇരുവരും വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളിലായിരുന്നു പഠിച്ചിരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ സമ്മർ ബ്രേക്കിൽ മാത്രമേ ഇരുവർക്കും നേരിൽ കാണാനും ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യാനുമെല്ലാം കഴിഞ്ഞിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ 2002-ലെ സമ്മർ ബ്രേക്കിന് ഫിലിപ്സിനെ കാണാമല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് അലക്സാണ്ട്ര റഷ്യയിൽ നിന്നും കാൻസാസിലെത്തിയത്. ആ സമയം ഫിലിപ്സ് ലീവുഡ് സിറ്റിയിൽ പ്രവർത്തിക്കുന്ന ഒരു പബ്ലിക് പൂളിൽ പാർട്ട് ടൈം ജോബിന് പോകുന്നുണ്ടായിരുന്നു. അലക്സാണ്ട്രയുടെ ഇളയ സഹോദരനും അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സമ്മർ ബ്രേക്ക് കഴിയുന്നതുവരെ അലക്സാണ്ട്രയും അവിടെ ജോലിക്ക് പോവാൻ തീരുമാനിച്ചു.
മൂന്ന് പേരും വ്യത്യസ്ത ഷിഫ്റ്റുകളിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഫിലിപ്സ് ഏർലി മോർണിംഗ് ഷിഫ്റ്റിലും അലക്സാണ്ട്ര ഡേ ഷിഫ്റ്റിലും അലക്സാണ്ട്രയുടെ ബ്രദർ ഈവനിംഗ് ഷിഫ്റ്റിലും. എല്ലാ ദിവസവും ഡ്യൂട്ടി കഴിഞ്ഞാൽ അലക്സാണ്ട്ര ഫിലിനോടൊപ്പം കറങ്ങാൻ പോവും. പിന്നീട് രാത്രിയായിട്ടായിരിക്കും വീട്ടിലെത്താറുള്ളത്. അങ്ങനെ 2002-ലെ സമ്മർ വെക്കേഷൻ അവർ മാക്സിമം എൻജോയ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്ന സമയത്താണ് ആ അപകടം നടന്നത്. 2002 ജൂൺ 18. എന്നത്തെയും പോലെ ഡേ ഷിഫ്റ്റിനായി അലക്സാണ്ട്ര ലീവുഡിലെ പബ്ലിക് പൂളിലെത്തി. ആ സമയം ഫിലിപ്സ് ഷിഫ്റ്റ് കഴിഞ്ഞ് ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു. ഈവനിങ് നിനക്ക് വേണ്ടി കാത്തിരിക്കാമെന്ന് പറഞ്ഞ് അലക്സാണ്ട്രയെ ഹഗ് ചെയ്തതിനു ശേഷമാണ് ഫിലിപ്സ് അവന്റെ വീട്ടിലേക്ക് പോയത്. ഫിലിപ്സ് പോയതിനു ശേഷം അലക്സാണ്ട്ര അവളുടെ ജോലികൾ ചെയ്തു തുടങ്ങി. പൂളിലേക്ക് അധികം കസ്റ്റമേഴ്സൊന്നും വരാത്ത ദിവസമായിരുന്നു അത്. ഉച്ചയോടെ അവൾക്ക് ബോറടിക്കാൻ തുടങ്ങി. ഇതോടെ അലക്സാണ്ട്ര അവളുടെ സുഹൃത്തായ ലോറലിനെ ഫോൺ വിളിച്ച് ഞാനിവിടെ ബോറടിച്ച് ഒറ്റയ്ക്കിരിക്കുകയാണ്, ഒന്ന് കമ്പനിക്ക് വരാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ലോറലിനാണെങ്കിൽ അന്ന് വേറെ പ്രോഗ്രാമൊന്നുമില്ലാത്തതുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. അരമണിക്കൂറിനകം ലോറൽ ആ പൂളിലെത്തി. എന്നാൽ അവിടെ അലക്സാണ്ട്ര ഡ്യൂട്ടിക്കുണ്ടായിരുന്നില്ല. കുറച്ചുനേരം കാത്തുനിന്നിട്ടും അവൾ വരാത്തതിനാൽ ലോറൽ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി. ഈവനിങ് ആയതോടെ അലക്സാണ്ട്രയുടെ സഹോദരൻ ആ പൂളിലെത്തി. എന്നും അവൻ ഡ്യൂട്ടിക്ക് കയറിയതിനു ശേഷം മാത്രമേ അലക്സാണ്ട്ര പോവുമായിരുന്നുള്ളൂ. എന്നാൽ അന്ന് അവനെത്തുമ്പോൾ അലക്സാണ്ട്ര അവിടെ ഉണ്ടായിരുന്നില്ല. അവളുടെ ഹാൻഡ് ബാഗും ഫോണുമെല്ലാം അവിടെ തന്നെയുണ്ട്. ഇതോടെ തന്റെ സഹോദരി പുറത്തെവിടെയെങ്കിലും പോയതായിരിക്കുമെന്നാണ് അവൻ ചിന്തിച്ചത്. എന്നാൽ വളരെ നേരമായിട്ടും അലക്സാണ്ട്ര വരാത്തതിനാൽ അവൻ പാരൻസിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പോൾ തന്നെ അവരുടെ അച്ഛൻ റോജർ ക്യാമ്പ് ആ പൂളിലെത്തി. ഫോണോ ബാഗോ എടുക്കാതെ അലക്സാണ്ട്ര എങ്ങോട്ടും പോവില്ല എന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. എന്നിരുന്നാലും ഫിലിപ്സിന്റെ വീട്ടിലേക്ക് അദ്ദേഹം വിളിച്ചു നോക്കി. അവൾ അവിടെയും എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇതോടെ റോജർ കെമ്പും അദ്ദേഹത്തിന്റെ മകനും ചേർന്ന് അലക്സാണ്ട്രയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. അവൾക്കെന്തോ അപകടം നടന്നിട്ടുണ്ട് എന്നുള്ള തോന്നൽ അവരുടെ മനസ്സിൽ വല്ലാത്തൊരു ഭയമുണ്ടാക്കി. തങ്ങളുടെ തോന്നൽ ശരിയായിരുന്നു എന്ന് ഏതാനും മിനിറ്റുകൾക്കകം തന്നെ അവർ തിരിച്ചറിഞ്ഞു. തിരച്ചിലിനിടെ പൂൾ മെയിന്റനൻസ് റൂമിലേക്ക് ആദ്യം കയറിയത് റോജർ കെമ്പാണ്. അതിനകം മുഴുവൻ ഇരുട്ടായിരുന്നു. സാധാരണ ടെക്നീഷ്യന്മാരല്ലാതെ സ്റ്റാഫുകൾ അതിനകത്തേക്ക് കയറാത്തതാണ്. എന്നിരുന്നാലും ഒരു സംശയത്തിന്റെ പേരിലാണ് റോജർ ക്യാമ്പ് അതിനകത്ത് കയറി പരിശോധിച്ചത്. ആ സമയം അവിടെ ചുമരിനോട് ചേർന്ന് ഫ്ലോറിൽ ബ്ലൂ ടാർപോളിൻ കൊണ്ട് എന്തോ മൂടി വെച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ ടാർപോളിൻ എടുത്തു മാറ്റിയതോടെ ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ് അവർ കണ്ടത്. അർദ്ധനഗ്നയാക്കപ്പെട്ട നിലയിലുള്ള ഒരു പെൺകുട്ടി അവിടെ കിടക്കുന്നു. അത് മറ്റാരുമായിരുന്നില്ല, Alexandra kemp തന്നെയാണ്. ഉടനെ തന്നെ റോജർ കെമ്പ് എമർജൻസി നമ്പറിൽ വിളിച്ചറിയിച്ചു. മെഡിക്കൽ ടീം സ്ഥലത്തെത്തി അലക്സാണ്ട്രയെ ഹോസ്പിറ്റലിലെത്തിച്ചു. എന്നാൽ അവൾ മരിച്ചിട്ട് വളരെ നേരം കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മെഡിക്കൽ എക്സാമിനർ പറഞ്ഞത്. അലക്സാണ്ട്രയുടെ തലയിൽ മാരകമായ പരുക്കുകളുണ്ട്. കഴുത്ത് ഞെരിച്ചതാണ് മരണകാരണമായിരിക്കുന്നത്. അവളുടെ ഇരു കൈകളിലും ധാരാളം ഡിഫൻസ് വൂൺസ് ഉണ്ടായിരുന്നു. എല്ലാത്തിനുമുപരി അവൾ ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ട്.
അതിക്രൂരമായ ഒരു കൊലപാതകമാണ് നടന്നിരിക്കുന്നത് എന്ന് മനസ്സിലായതോടെ ലീവുഡ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ക്രൈം സീൻ വിശദമായി പരിശോധിച്ച പോലീസുകാർക്ക് അവിടെ നിന്നും വളരെ നിർണായകമായ ഒരു തെളിവ് ലഭിച്ചു. കില്ലറിന്റെ സീമനായിരുന്നു അത്. അലക്സാണ്ട്രയുടെ വസ്ത്രങ്ങളിൽ നിന്നും അവളുടെ ശരീരത്തിൽ നിന്നും കൂടി സീമൻ ലഭിച്ചതോടെ അതിൽ നിന്നും കില്ലറിന്റെ DNA കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞു. എന്നാൽ FBIയുടെ DNA ഡാറ്റാബേസിലെ ഒരാളുടെ DNAയുമായും കില്ലറിന്റെ DNA മാച്ചായില്ല. ഇതോടെ കേസിൽ ഒരു സസ്പെക്ട് ലിസ്റ്റ് തയ്യാറാക്കി അവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ പോലീസ് തീരുമാനിച്ചു. ഇത്തരത്തിൽ പോലീസ് തയ്യാറാക്കിയ സസ്പെക്ട് ലിസ്റ്റിലെ ആദ്യ വ്യക്തി അലക്സാണ്ട്രയുടെ കാമുകനായ ഫിലിപ്സ് ആയിരുന്നു. അലക്സാണ്ട്രയുടെ ശരീരത്തിൽ കണ്ടെത്തിയ മാരക മുറിവുകൾ വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിന് മോട്ടീവ് എന്നുള്ള രീതിയിൽ ചിന്തിക്കാൻ പോലീസുകാരെ പ്രേരിപ്പിച്ചിരുന്നു. അതിനാലാണ് ഫിലിപ്സ് സസ്പെക്ട് ലിസ്റ്റിൽ ആദ്യം വന്നത്. ഫിലിപ്സിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തു. എന്നാൽ കാമുകിയുടെ മരണമുണ്ടാക്കിയ വേദന ഫിലിപ്സിനെ തളർത്തിക്കളഞ്ഞിരുന്നു. ഒരു വിധത്തിലാണ് പോലീസിന്റെ ചോദ്യം ചെയ്യലുകൾക്ക് അവൻ മറുപടി പറഞ്ഞത്. പൂളിലെ ഡ്യൂട്ടി ഷിഫ്റ്റ് കഴിഞ്ഞ് ഫ്രണ്ട്സിനെ കാണാനാണ് ഞാൻ ആദ്യം പോയത്. അതിനുശേഷം വീട്ടിലെത്തി അലക്സാണ്ട്രയുടെ ഡ്യൂട്ടി കഴിയുന്നതുവരെ കാത്തിരുന്നു. കാരണം അന്ന് വൈകുന്നേരം അവളുമായി പുറത്തു പോവാൻ എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. അതല്ലാതെ അവളുടെ കൊലപാതകത്തിൽ തനിക്കൊരു പങ്കുമില്ല എന്നാണ് ഫിലിപ്സ് പോലീസുകാരോട് പറഞ്ഞത്. ഫിലിപ്സ് അന്ന് തങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു എന്ന് അവന്റെ ഫ്രണ്ട്സും മൊഴി കൊടുത്തു. മാത്രമല്ല, സ്വമേധയാ DNA sample നൽകാനും ഫിലിപ്സ് തയ്യാറായിരുന്നു. എന്നാൽ ഫിലിപ്സിന്റെ DNA കില്ലറിന്റെ DNAയുമായി മാച്ചായില്ല. ഇതോടെ ഫിലിപ്സിനെ സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കി. അടുത്തതായി അലക്സാണ്ട്രയുടെ സഹോദരനെയും അച്ഛൻ റോജറിനെയും പോലീസ് സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ചോദ്യം ചെയ്തു. അവരുടെ DNA sample collect ചെയ്തു. എന്നാൽ അവരുടെ DNAകളും കില്ലറിന്റെ DNAയുമായി മാച്ചായില്ല. അതിനുശേഷം ആ പൂളിൽ സ്ഥിരമായി വന്നു പോകുന്നവരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയ പോലീസ് അവരെ എല്ലാവരെയും ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചതോടെയാണ് കേസിൽ ആദ്യത്തെ ലീഡ് ലഭിച്ചത്. കൊലപാതകത്തിന്റെ തലേ ദിവസം അപ്പോൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരാളെ പലരും കണ്ടിരുന്നു. അയാൾ പൂളിനടുത്ത് വന്ന് വളരെ നേരം അലക്സാണ്ട്രയെ നോക്കി നിന്നിരുന്നതായും ഫോർഡിന്റെ ഒരു പിക്കപ്പ് ട്രക്കിലാണ് അയാൾ വന്നത് എന്നുമാണ് അവർ പോലീസുകാരോട് പറഞ്ഞത്. അലക്സാണ്ട്രയുടെ ബോയ് ഫ്രണ്ട് ഫിലിപ്സിനെ ചോദ്യം ചെയ്തപ്പോഴും ഇതുപോലൊരു മൊഴി പോലീസുകാർക്ക് ലഭിച്ചിരുന്നു. ഒരാൾ വളരെ നാളായി തന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതായും തനിച്ച് ജോലി ചെയ്യാൻ എനിക്ക് പേടി തോന്നാറുണ്ട് എന്നും ഒരു ദിവസം അലക്സാണ്ട്ര ഫിലിപ്സിനോട് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ അവൾ അത് കാര്യമാക്കിയെടുക്കാതെ ജോലി തുടരുകയായിരുന്നു. അലക്സാണ്ട്രയുടെ ഫ്രണ്ട് ലോറലും സമാനമായ ഒരു മൊഴി പോലീസുകാർക്ക് നൽകി. ജൂൺ 18-ന്, അതായത് കൊലപാതകം നടന്ന ദിവസം, അലക്സാണ്ട്ര വിളിച്ചത് പ്രകാരം ഞാൻ ആ പൂളിനടുത്തെത്തിയപ്പോൾ അവിടെ അലക്സാണ്ട്രയുണ്ടായിരുന്നില്ല. മറിച്ച് മറ്റൊരാൾ അവിടെ ഉണ്ടായിരുന്നു. അയാൾ പൂൾ മെയിൻ്റനൻസ് റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് ഞാൻ നേരിട്ട് കണ്ടതാണ്. അയാൾ അലക്സാണ്ട്രയുടെ ബോസ് ആയിരിക്കുമെന്ന് കരുതി അവൾ എവിടെയാണെന്ന് തിരക്കാൻ ചെന്നപ്പോഴേക്കും അയാൾ ഒരു പിക്കപ്പ് ട്രക്കിൽ കയറി പോയി എന്നായിരുന്നു ലോറൽ പോലീസുകാരോട് പറഞ്ഞത്.
ഇതോടെ ലോറൽ അന്ന് കണ്ടത് കില്ലറിനെ തന്നെയായിരിക്കുമെന്ന് പോലീസ് ഉറപ്പിച്ചു. ലോറൽ പറഞ്ഞുകൊടുത്ത ഡീറ്റെയിൽസ് വെച്ച് പോലീസ് കില്ലറിന്റെ ഒരു രേഖാചിത്രം വരച്ച് പത്രങ്ങളിലും ന്യൂസ് ചാനലുകളിലും കൊടുത്തു. ലീവുഡ് സിറ്റി മുഴുവൻ കില്ലറിന്റെ രേഖാചിത്രവും അയാളുടെ വാഹനത്തിന്റെ ഡീറ്റെയിൽസും ഉൾപ്പെടുത്തിയ പോസ്റ്ററുകൾ വിതരണം ചെയ്തു. അലക്സാണ്ട്രയുടെ അച്ഛൻ റോജർ കെമ്പാണ് ആ പോസ്റ്ററുകൾ വിതരണം ചെയ്യാൻ നേതൃത്വം നൽകിയത്. തന്റെ മകളുടെ കില്ലറിനെ പിടികൂടാൻ സഹായിക്കണമെന്ന് അദ്ദേഹം എല്ലാവരോടും അപേക്ഷിച്ചു. എന്നാൽ കില്ലറിനെ കുറിച്ചുള്ള ഒരു ഇൻഫർമേഷനും ലഭിച്ചില്ല. ഇതോടെ കില്ലറിനെ കുറിച്ചുള്ള എന്തെങ്കിലും വിവരം നൽകുന്നവർക്ക് $50,000 റിവാർഡ് നൽകുമെന്ന് പറഞ്ഞ് റോജർ കെമ്പ് വീണ്ടും പോസ്റ്ററുകൾ പുറത്തിറക്കി. അതും ഫലം കാണാതെ വന്നതോടെയാണ് കില്ലറിന്റെ രേഖാചിത്രം വരച്ച് ഒരു ബിൽബോർഡ് നിർമ്മിച്ച് അത് ലീവുഡ് സിറ്റിയിലൂടെ പോകുന്ന തിരക്കേറിയ ഹൈവേയിൽ സ്ഥാപിക്കാൻ റോജർ കെമ്പ് തീരുമാനിച്ചത്. ഈ ആശയം റോജർ കെമ്പ് പോലീസുകാരോട് പറയുകയും അവരിൽ നിന്നും പെർമിഷൻ വാങ്ങുകയും ചെയ്തു. ആ ബിൽബോർഡ് സ്ഥാപിച്ചതോടെ ലീവുഡ് പോലീസിന് നിരവധി ഫോൺ കോളുകൾ വന്നു. ലീവുഡ് സിറ്റിയിൽ തന്നെ താമസിക്കുന്ന ജെയിംസ് ടാറ്റർ എന്ന വ്യക്തിയെ കാണാൻ കില്ലറിന്റെ രേഖാചിത്രവുമായി സാമ്യമുണ്ട് എന്ന് പറഞ്ഞാണ് ഫോൺ കോളുകൾ വന്നത്. ഉടനെ തന്നെ ടാറ്ററിനെ കണ്ടെത്തിയ പോലീസ് അയാളെ ചോദ്യം ചെയ്തു. എന്നാൽ കൊലപാതകം നടന്ന ദിവസം പകൽ മുഴുവൻ ഞാൻ ജോലി സ്ഥലത്താണ് ഉണ്ടായിരുന്നത് എന്നായിരുന്നു ജെയിംസ് പറഞ്ഞത്. ഉടനെ തന്നെ ജെയിംസ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെത്തിയ പോലീസ് അയാളുടെ ബോസിനോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ജൂൺ 18-ന് ജെയിംസ് ടാറ്റർ ജോലിക്കെത്തിയിരുന്നു എന്നും അന്നയാൾ പുറത്തേക്ക് എവിടേക്കും പോയിട്ടില്ല എന്നുമായിരുന്നു ജെയിംസ് ടാറ്ററിന്റെ ബോസ് പറഞ്ഞത്. എന്നാൽ ജെയിംസിന്റെ ഉടമസ്ഥതയിൽ ഒരു പിക്കപ്പ് ട്രക്ക് ഉണ്ടെന്നും അതിന് കില്ലറിന്റെ പിക്കപ്പ് ട്രക്കുമായി നല്ല സാമ്യമുണ്ട് എന്നുള്ള വിവരം ലഭിച്ചതോടെ ജെയിംസിന് മേലുള്ള പോലീസുകാരുടെ സംശയം വർദ്ധിച്ചു. ഇതോടെ ജെയിംസിന് വല്ല ക്രിമിനൽ ഹിസ്റ്ററിയുമുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ലഭിച്ചത്. അലക്സാണ്ട്രയുടെ കൊലപാതകം നടക്കുന്നതിന് 3 ആഴ്ച മുൻപാണ് ജെയിംസ് ടാറ്റർ ഒരു ലൈംഗികാതിക്രമ കേസിൽ പ്രതിയായത്. അതുപോലെ മുൻപ് നടന്ന 2 കിഡ്നാപ്പിംഗ് കേസുകളിലും ഇയാൾ പോലീസിന്റെ സസ്പെക്റ്റായിരുന്നു. എന്നാൽ ഈ കേസുകളെല്ലാം നടന്നത് മറ്റ് പോലീസ് സ്റ്റേഷൻ പരിധികളിലായിരുന്നതിനാൽ ലീവുഡ് പോലീസിന് അതേക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ല. ജെയിംസ് അയാളുടെ ഗേൾഫ്രണ്ടിനെ മർദ്ദിച്ച ഒരു കേസ് മാത്രമായിരുന്നു ലീവുഡ് പോലീസിന് അറിയുമായിരുന്നുള്ളൂ. അയാളെക്കുറിച്ച് കൂടുതലായി അന്വേഷണം നടത്തിയതോടെയാണ് ഈ വിവരങ്ങൾ ലഭിച്ചത്. ഓൾറെഡി ലൈംഗികാതിക്രമ കേസുകളിൽ പ്രതിയായിട്ടുള്ള ജെയിംസ് ടാറ്റർ തന്നെയായിരിക്കും അലക്സാണ്ട്രയുടെ കൊലപാതകത്തിന് പിന്നിലും എന്നുറപ്പിച്ച പോലീസ് അയാളുടെ DNA sample collect ചെയ്യുകയും ഫോറൻസിക് ലാബിലേക്ക് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തു. എന്നാൽ ക്രൈം സീനിൽ നിന്നും ലഭിച്ച കില്ലറിന്റെ DNAയുമായി ജെയിംസ് ടാറ്ററിന്റെ DNA മാച്ചായില്ല. ഇതോടെ ജെയിംസിനെ അലക്സാണ്ട്ര മർഡർ കേസിൽ നിന്നും ഒഴിവാക്കിയെങ്കിലും മറ്റുള്ള കേസുകളിൽ അയാൾ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടു. അലക്സാണ്ട്ര കെമ്പിന്റെ കില്ലറിന് വേണ്ടിയുള്ള പോലീസ് അന്വേഷണം തുടർന്നുകൊണ്ടേയിരുന്നു.
2 വർഷങ്ങൾ കടന്നുപോയി. കേസിൽ യാതൊരു പുരോഗതിയുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് തികച്ചും അപ്രതീക്ഷിതമായി ലീവുഡ് പോലീസിന് ഒരു അനോണിമസ് കോൾ വന്നത്. കാൻസാസിലെ ഒരു പൂൾ മെയിന്റനൻസ് കമ്പനിയിൽ ജോലി ചെയ്തു വന്നിരുന്ന ടെഡി ഹൂവർ എന്ന വ്യക്തി അലക്സാണ്ട്രയുടെ കില്ലറാണ് എന്നാണ് വിളിച്ച വ്യക്തി പറഞ്ഞത്. ഉടനെ തന്നെ ടെഡി ഹൂവറിനെ കുറിച്ച് പോലീസ് ഒരു അന്വേഷണം നടത്തി. 2002-ൽ അലക്സാണ്ട്ര കൊല ചെയ്യപ്പെട്ട സമയത്ത് തന്നെ നൂറുകണക്കിന് ആളുകളെ ചോദ്യം ചെയ്ത കൂട്ടത്തിൽ ടെഡി ഹൂവറിനെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നതാണ്. അന്ന് സംശയം തോന്നാതിരുന്നതുകൊണ്ട് വിട്ടയച്ചു. എന്നാലിപ്പോൾ 2 വർഷത്തിന് ശേഷം അയാൾക്ക് മേൽ ഇങ്ങനെയൊരു ആരോപണം വന്നതിനാൽ ടെഡി ഹൂവറിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. എന്നാൽ പോലീസിന്റെ ചോദ്യം ചെയ്യലുമായി ടെഡി ഹൂവർ തീരെ സഹകരിച്ചില്ല. എനിക്ക് പറയാനുള്ളത് മുഴുവൻ ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നതാണെന്നും 2 വർഷം മുൻപ് കൊലപാതകം നടന്ന ദിവസം ഞാൻ എവിടെയായിരുന്നു എന്ന് പോലും എനിക്കിപ്പോൾ ഓർമ്മയില്ല എന്നെല്ലാം പറഞ്ഞ് അയാൾ ഒഴിഞ്ഞുമാറി. കൊലപാതകത്തിൽ പങ്കില്ല എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ പരിശോധനയ്ക്കായി DNA sample നൽകാൻ തയ്യാറാവണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടപ്പോൾ എന്റെ അഡ്വക്കേറ്റിനോട് ചോദിക്കാതെ സാമ്പിൾ നൽകാൻ കഴിയില്ല എന്നായിരുന്നു ടെഡി ഹൂവർ മറുപടി പറഞ്ഞത്. ഇതോടെ ടെഡി ഹൂവറിന് ഈ കൊലപാതകത്തിൽ പങ്കുണ്ടാവാനുള്ള സാധ്യതകളുണ്ട് എന്ന് പോലീസിന് തോന്നിത്തുടങ്ങി. അവനെതിരായ കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്ന സമയത്ത് ചോദ്യം ചെയ്ത് വിട്ടയച്ചതിന്റെ അടുത്ത ദിവസം തന്നെ ടെഡി ഹൂവർ അവന്റെ ഗേൾ ഫ്രണ്ടുമായി നാട് വിട്ടു. അയാൾ എങ്ങോട്ട് പോയി എന്ന് ഒരു പിടിയുമില്ല. എന്തൊക്കെയാണെങ്കിലും ടെഡി ഹൂവർ തന്നെയാണ് കില്ലറെന്ന് പോലീസ് ആ നിമിഷം ഉറപ്പിച്ചു. അവനെ കണ്ടെത്താനുള്ള അന്വേഷണമാണ് പിന്നീട് നടന്നത്. ഒരു മാസത്തിനു ശേഷം ടെഡി ഹൂവറും ഗേൾഫ്രണ്ടും കണക്റ്റിക്കട്ടിലുണ്ട് എന്നുള്ള രഹസ്യ വിവരം പോലീസുകാർക്ക് ലഭിച്ചു. കാൻസാസിൽ നിന്നും കണക്റ്റിക്കട്ടിലേക്ക് 2500 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഉടനെ തന്നെ ലീവുഡ് പോലീസ് കണക്റ്റിക്കട്ടിലെത്തുകയും ടെഡി ഹൂവറിന് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് ടെഡി ഹൂവറിന്റെ പുതിയ അഡ്രസ്സ് കണ്ടെത്താനായിരുന്നു പോലീസ് ആദ്യം ശ്രമം നടത്തിയത്. എന്നാൽ ആ പേരിൽ ഒരു അഡ്രസ്സും കണക്റ്റിക്കട്ടിലില്ല. ഇതോടെ ടെഡി ഹൂവറിന്റെ ഗേൾ ഫ്രണ്ടിന്റെ പേര് വെച്ച് ഒരു അന്വേഷണം നടത്തി. ആ പേരിൽ ഒരു അഡ്രസ്സ് ഉണ്ടായിരുന്നു. അതേ അഡ്രസ്സിൽ തന്നെ ബെഞ്ചമിൻ ആപ്പിൾബി എന്നൊരാൾക്കും കത്തുകൾ വരാറുണ്ട് എന്നുള്ള വിവരം പോലീസുകാർക്ക് ലഭിച്ചു. ഉടനെ തന്നെ ബെഞ്ചമിൻ ആപ്പിൾബിയെക്കുറിച്ച് പോലീസ് ഒരു അന്വേഷണം നടത്തി. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായതിനു ശേഷം ഒളിവിൽ കഴിഞ്ഞുവരുന്ന പ്രതിയായിരുന്നു ബെഞ്ചമിൻ ആപ്പിൾബി എന്ന ഇൻഫർമേഷൻ കേസ് അന്വേഷണത്തിൽ നിർണായകമായി. അയാളാണിപ്പോൾ കണക്റ്റിക്കട്ടിൽ താമസിക്കുന്നത്. ഉടനെ തന്നെ ബെഞ്ചമിൻ ആപ്പിൾബി താമസിക്കുന്ന അഡ്രസ്സിലെത്തിയപ്പോൾ പോലീസ് കണ്ടത് ടെഡി ഹൂവറിനെ തന്നെയായിരുന്നു. ബെഞ്ചമിൻ ആപ്പിൾബി അയാളുടെ മരണപ്പെട്ട ഒരു സുഹൃത്തിന്റെ ഐഡന്റിറ്റി ഉപയോഗിച്ച് വളരെ കാലമായി കാൻസാസിൽ താമസിച്ചു വരികയായിരുന്നു. ആ സുഹൃത്തിന്റെ പേരായിരുന്നു ടെഡി ഹൂവർ. ഉടനെ തന്നെ അലക്സാണ്ട്രയുടെ മർഡർ കേസിൽ സംശയത്തിന്റെ പേരിൽ ബെഞ്ചമിൻ ആപ്പിൾബിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാൻസാസിലെത്തിച്ച് ചോദ്യം ചെയ്യൽ ആരംഭിച്ച് 10 മിനിറ്റിനുള്ളിൽ തന്നെ അയാൾ കുറ്റസമ്മതം നടത്തി. അലക്സാണ്ട്രയെ കൊന്നത് ബെഞ്ചമിൻ തന്നെയായിരുന്നു. റോബറി ഉൾപ്പെടെയുള്ള ക്രിമിനൽ കേസുകളിൽ പ്രതിയായിരുന്ന ബെഞ്ചമിൻ ടെഡി ഹൂവർ എന്ന ഐഡന്റിറ്റിയിൽ ഒളിവിൽ താമസിക്കാനായിരുന്നു കാൻസാസിലെത്തിയതും ഒരു പൂൾ മെയിന്റനൻസ് കമ്പനിയിൽ ജോലിക്ക് കയറിയതും.
അങ്ങനെയിരിക്കെ 2002 ജൂൺ 18-ന് ബെഞ്ചമിൻ അയാളുടെ കമ്പനിയിലെ സർവീസിനെ കുറിച്ച് സംസാരിക്കുന്നതിനായി അലക്സാണ്ട്ര വർക്ക് ചെയ്യുന്ന പൂളിലെത്തി. എന്നാൽ അന്നവിടെ അലക്സാണ്ട്ര തനിച്ചേ ജോലിക്കുണ്ടായിരുന്നുള്ളൂ. ഓൾറെഡി ബെഞ്ചമിന് അലക്സാണ്ട്രയുടെ മേൽ ഒരു കണ്ണുണ്ടായിരുന്നു. അവളെ തനിച്ചു കിട്ടിയതോടെ ആ അവസരം മുതലെടുത്ത് അലക്സാണ്ട്രയോട് അടുത്തിടപഴകാൻ ബെഞ്ചമിൻ ശ്രമം നടത്തി. പക്ഷേ അലക്സാണ്ട്ര എതിർത്തതോടെ അവന് വാശിയായി. അലക്സാണ്ട്രയെ മെയിന്റനൻസ് റൂമിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയ ബെഞ്ചമിൻ അവളെ മർദ്ദിച്ച് അവശയാക്കുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് തുടർച്ചയായി ബഹളം വെച്ചുകൊണ്ടിരുന്ന അലക്സാണ്ട്രയെ ബെഞ്ചമിൻ കഴുത്തുഞെരിച്ച് കൊന്നത്. കൊലപാതകം നടത്തിയതിനു ശേഷം മെയിന്റനൻസ് റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോഴാണ് ബെഞ്ചമിനെ അലക്സാണ്ട്രയുടെ ഫ്രണ്ട് ലോറൽ കാണുന്നത്. പക്ഷെ അയാൾ അവിടെ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടുകയായിരുന്നു. കാര്യമറിയാതിരുന്ന ലോറൽ അവിടെ നിന്നും കുറച്ചു നേരത്തിനകം വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ബെഞ്ചമിൻ ആപ്പിൾബിയുടെ DNA sample collect ചെയ്ത് പോലീസ് അത് ഫോറൻസിക് ലാബിലേക്ക് അയക്കുകയും കില്ലർ അയാൾ തന്നെയാണെന്ന് കൺഫേം ചെയ്യുകയും ചെയ്തു. വിചാരണ സമയത്ത് പ്രതി മൊഴിമാറ്റുകയും പോലീസ് തന്നെ കൊണ്ട് നിർബന്ധിച്ച് കുറ്റം സമ്മതിപ്പിച്ചതാണ് എന്നെല്ലാം പറഞ്ഞ് കേസിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമം നടത്തിയെങ്കിലും DNA എവിഡൻസുകളെല്ലാം ബെഞ്ചമിന് എതിരായിരുന്നു. 2005-ൽ കേസിലെ വിചാരണ പൂർത്തിയായപ്പോൾ കില്ലർ ബെഞ്ചമിൻ തന്നെയാണെന്ന് കോടതി കണ്ടെത്തുകയും അയാൾക്ക് 50 വർഷത്തെ ജയിൽ ശിക്ഷ നൽകുകയും ചെയ്തു. അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ 29 വയസ്സുണ്ടായിരുന്ന പ്രതി ഇനി 2054-ൽ 79-ാം വയസ്സിലെ പുറംലോകം കാണൂ. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഇന്ത്യൻ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ സെക്കൻഡ് ചാനലായ Investigation Spot 2.0 subscribe ചെയ്യാൻ മറക്കരുത്. ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.